പട്ടം സ്കൂളിൽ നിന്ന് അഷിൻ ഡിയാഗോ കൂടി ചേരുന്നുണ്ട്. അഷിൻ, ഇന്നലെ നമ്മൾ SSLCക്ക് ജയിച്ച കൂട്ടുകാരുടെ ആഘോഷമാണ് കണ്ടത്. ഇന്നിപ്പോൾ ഹയർ സെക്കൻഡറി ഫലം വന്നപ്പോൾ എന്താണ് പട്ടം സ്കൂളിലെ ഒരു ആഘോഷ പരിപാടികൾ?
വിനിത, ഞാനിപ്പോഴുള്ളത് പട്ടം സ്കൂളിലാണ്, ഗേൾസ് സ്കൂളിലാണ്. ഇവിടെ കുട്ടികളെല്ലാം തന്നെ ഒരു ആഘോഷ തിമിർപ്പിലാണ്. കാരണം അവരുടെ ഒരു കഷ്ടപ്പാട്, ഈ ഒരു 2 വർഷത്തെ കഷ്ടപ്പാട്, പരീക്ഷ എഴുതി പാസ്സായി മികച്ച വിജയം നേടിയ കുട്ടികളാണ് എൻ്റെ പിന്നിൽ ഈ ദൃശ്യങ്ങളിൽ കാണുന്നതെല്ലാം തന്നെ. 400ഓളം കുട്ടികളാണ് ഈ സ്കൂളിൽ നിന്നും പരീക്ഷ എഴുതിയത്. അതിൽ 65ഓളം കുട്ടികൾക്ക് മുഴുവൻ വിഷയത്തിലും A+ കിട്ടിയിട്ടുണ്ട്. ഇവരെ അഭിനന്ദിക്കാൻ VK Prashant MLA തന്നെ ഇവിടെ നേരിട്ടെത്തിയിട്ടുണ്ട്. ഈ കുട്ടികളെല്ലാം ഇപ്പോൾ മധുര പലഹാര വിതരണവും ലഡു വിതരണവും ഒക്കെ അവരുടെ ടീച്ചർമാരെയൊക്കെ സന്തോഷിപ്പിക്കുന്നു. ഇത്രയും ഉന്നത വിജയത്തിന് സഹായിച്ച ടീച്ചർമാരെയൊക്കെ സഹായിക്കുന്നു. അങ്ങനെ ഈ കുട്ടികളൊക്കെ ഒരു ആഘോഷത്തിലാണ്. നമുക്ക് കുട്ടികളോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ട് ഈ ഒരു ഫുൾ A+ ഒക്കെ പ്രതീക്ഷിച്ചിരുന്നതാണോ? എത്ര കഷ്ടപ്പെട്ടാണ് നിങ്ങൾ ഇത്ര മാർക്ക് നേടിയത്?
പ്രതീക്ഷിച്ചത്, വി എക്സ്പെക്റ്റഡ് this. കാര്യം നമ്മൾ കലോത്സവത്തിന് പല പരിപാടിക്ക് ഈ സ്കൂളിൽ നമ്മൾ ഒരിക്കലും അക്കാഡമിക് ഓറിയൻറ്റഡ് ആയിട്ടല്ല വരുന്നത്. ഇവിടെ വരുന്നതേ പല ആക്ടിവിറ്റിയിൽ പങ്കെടുക്കാനും. നമ്മളെല്ലാം കഴിഞ്ഞ വർഷം സ്റ്റേറ്റ് കലോത്സവത്തിന് ാണ്. അപ്പം പൊതുവേ ഒരു നോമുണ്ട്, പരിപാടിക്ക് പോകുന്ന പിള്ളേർക്കൊന്നും മാർക്ക് കിട്ടില്ല എന്ന്. പക്ഷേ നമ്മൾ ശരിക്കും ആ വാശിപ്പുറത്തിരുന്ന് പഠിച്ച കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര അഭിമാനമുണ്ട്. നമ്മൾ എന്നും ക്ലാസ്സിൽ പോയി ഭയങ്കര ടിപ്പിക്കലായിട്ട് പഠിച്ചിരുന്നവരൊന്നും അല്ല. അവസാനത്തെ 2 മാസം കുത്തിയിരുന്ന് പഠിച്ച് അങ്ങനെ കിട്ടിയ വിജയമാണ്. സന്തോഷമുണ്ട്. ഇത് പോസിബിളാക്കി തന്ന നമ്മുടെ പ്രിൻസിപ്പളിനും ഓരോ ടീച്ചേഴ്സിനും നമ്മുടെ ക്ലാസ്മേറ്റ്സിനും വളരെ നന്ദി.
ഈ കുട്ടിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. മികച്ച ബാലതാരത്തിന്റെ ചേച്ചിയാണ് ഇപ്പോൾ മികച്ച വിജയം കൈവരിച്ച് ഇവിടെ നിൽക്കുന്നത്.
അതെ, എൻ്റെ അനിയത്തിയാണ് കഴിഞ്ഞ വർഷത്തെ best child artist film award കിട്ടിയത്. അതെ, എല്ലാ അതാ പറഞ്ഞ, എല്ലാം കൊണ്ടും ഇവിടെ ഭയങ്കര സപ്പോർട്ട്, അക്കാഡമിക്സ് മാത്രമല്ല. അതെ,
നിങ്ങളുടെയൊക്കെ കാര്യങ്ങൾ എങ്ങനെയാണ്? നിങ്ങളെങ്ങനെയാണ് നിങ്ങളുടെ ഒരു ഹാർഡ് വർക്ക്?
നമ്മുടെ സ്കൂൾ ടോപ്പർ സ്നേഹമാണ്.
ഞാനും കലോത്സവത്തിന് പോയിരുന്നു. കഴിഞ്ഞ പ്ലസ് വണ്ണിൽ എനിക്ക് ഒരു മാർക്ക് പോയിരുന്നു. ഇപ്പം പ്ലസ് ടുവിന് ഞാൻ നാടകത്തിന് ഇറങ്ങി. ഈ വർഷം എനിക്ക് പരീക്ഷ എഴുതിയപ്പം ഒരു മാർക്ക് പോലും പോയില്ല. അപ്പം കലോത്സവത്തിനൊക്കെ പങ്കെടുത്താൽ മാർക്ക് കുറയുമെന്നൊക്കെ പറയണത് അത് തെറ്റാണ്. കാരണം കലോത്സവത്തിന് പങ്കെടുത്തപ്പോഴാണ് എനിക്ക് പഠിക്കാൻ കൂടുതൽ പഠിക്കണമെന്നൊരാഗ്രഹം വന്നത്. പഠിച്ച് ഇപ്പം നാടകത്തിൽ പോയോണ്ട് ഇങ്ങനെ മാർക്ക് കുറഞ്ഞെന്ന് ആൾക്കാർ പറയരുത്. അതുകൊണ്ട് ഞാൻ പഠിക്കണം, ഫുൾ മാർക്ക് വാങ്ങണമെന്ന് എനിക്ക് വാശിയുണ്ടായിരുന്നു. ആ വാശിയോടെ ഞാൻ പഠിച്ചു, ഫുൾ മാർക്ക് നേടി.
ബ്രാഞ്ച് ചെയ്താ?
ഹ്യൂമാനിറ്റീസ്.
ഹ്യൂമാനിറ്റീസ്.
നിങ്ങളെല്ലാവരും ഹ്യൂമാനിറ്റീസ് ആണോ? കൊമേഴ്സ് ആണോ? കൊമേഴ്സിന് ഫുൾ A+ ആണോ?
ഉണ്ട്, കുഴപ്പമില്ല.
A+ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, ജയിച്ചോ?
എല്ലാവരും ജയിച്ചു, ആരും തോറ്റിട്ടൊന്നുമില്ല. എല്ലാവർക്കും നല്ല മാർക്കും ഉണ്ട്, A+ഉം ഉണ്ട്.
പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ VK Prashant MLA തന്നെ ഈ കുട്ടികൾക്ക് ആശംസ നേരാൻ ഇവിടെ നേരിട്ടെത്തിയിട്ടുണ്ട്. ഈ കുട്ടികളുടെ ഒരു മികച്ച വിജയം എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വലിയ സന്തോഷമാണുള്ളത്. കാരണം തിരുവനന്തപുരം നഗരത്തിലെ ഒരു പ്രധാന വിദ്യാലയമാണ് പട്ടത്തെ ഈ ഗവൺമെൻറ് സ്കൂള്. ഇപ്പോൾ ഇവിടെ പഠിക്കുന്ന കുട്ടികൾ നേരത്തെ അവർ തന്നെ പറഞ്ഞു, മറ്റ് ആക്ടിവിറ്റീസിലും വളരെ ഫലപ്രദമായി ഇടപെടുകയും സമ്മാനങ്ങൾ വാരിക്കൂട്ടുകയും സിനിമാ രംഗത്തടക്കം വരികയും ചെയ്യുന്ന കുട്ടികളാണ്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഒരു മിന്നുന്ന വിജയം ഒരു സർക്കാർ സ്കൂളിൽ നിന്നും നേടുന്നത് വളരെ അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഈ സ്കൂളിൽ 64 കുട്ടികൾക്കാണ് ആൾ A+ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഏതാണ്ട് 85% വിജയ ശതമാനവും വന്നിട്ടുണ്ട്. അപ്പോൾ മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി നല്ല നിലയ്ക്കുള്ള അധ്യാപനം ഇവിടുത്തെ അധ്യാപകർ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ടാണ് അവർ കൊണ്ടുവന്നത്. അപ്പോൾ കേരളത്തിൽ വിജയികളായിട്ടുള്ള മുഴുവൻ കുട്ടികൾക്കും എൻ്റെ അഭിനന്ദനങ്ങൾ കൂടി ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്. അപ്പോൾ അവരിനിയും ഈ രംഗത്ത് തുടർന്ന് സർക്കാരിൻ്റെ എല്ലാ സഹായങ്ങളോടും കൂടി അവർക്ക് പഠിച്ചുയർന്നു വരാനുള്ള സാഹചര്യമാണ് നാട്ടിലുള്ളത്. ഈ ഒരു മികവ് ഇനിയും തുടരാൻ വേണ്ടി കഴിയട്ടെ എന്നുള്ളതാണ്.
ശരി, MLA ഉൾപ്പെടെയുള്ളവർ അവിടെ ആഘോഷത്തിൽ പങ്കുചേരാൻ എത്തിയിട്ടുണ്ട്.
എന്തായാലും അധ്യാപകരടക്കം ഇവിടെ കുട്ടികൾക്ക്
ഏതായാലും അശ്വിൻ അവിടെ ആഘോഷം പൊടി പിടിക്കട്ടെ. മികച്ച വിജയം സ്വന്തമാക്കിയവർക്ക് വീണ്ടും അഭിനന്ദനം. മറ്റുള്ളവർക്ക് സേ പരീക്ഷ എഴുതാനുള്ള അവസരം ഈ മാസം തന്നെ തുടങ്ങുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഓരോ വിജയവും നമ്മുടെ ജീവിതത്തിൽ നിർണായകമാണ്. അടുത്ത ഘട്ടം എന്ത് പഠിക്കണം, ജീവിതത്തിൽ എന്തായി തീരണമെന്ന നിർണായക തീരുമാനമെടുക്കാനുള്ള സമയം കൂടിയാണ് ഈ +2 ഫലം. ഏതായാലും അത് വലിയ വിജയം തന്നെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത് നമ്മുടെ സ്കൂളുകൾ എന്നത് അഭിമാനത്തോടെ നമുക്ക് പറയേണ്ടി വരും.